Shri P S Supal.
Sir, ഈ ഓണക്കാലത്ത് വില നിലവാരം പിടിച്ചു നിർത്താൻ ഫലപ്രദമായിട്ടുള്ള നടപടികളാണ് സാർ ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിന് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് സാർ. ജനങ്ങൾക്കിത് വലിയ ആശ്വാസമായിരുന്നു സാർ. അത് തുടരുന്നതിന് വേണ്ടി വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ആ, കുറയ്ക്കുവാൻ സർക്കാർ ഇനിയും ആ വില കുറയ്ക്കുവാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
Yes.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ചോദ്യം വളരെ പ്ര- പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സാർ. ഈ കഴിഞ്ഞ നാളിൽ വളരെ വളരെ വലിയ വിലവർധനവാണ് വെളിച്ചെണ്ണയിലുണ്ടായത്. ആ വെളിച്ചെണ്ണയുടെ വിലവർധനവ് കണ്ടുകൊണ്ട് തന്നെ കൃഷിമന്ത്രിയെയും വ്യവസായ മന്ത്രിയെയും പങ്കെടുപ്പിച്ച് പ്രത്യേക യോഗം ആ, കൂടുകയും അവരുമായി ആലോചിച്ചതനുസരിച്ച് വിവിധ വിൽപ്പനക്കാരെ, മൊത്ത കച്ചവടക്കാരുടെ യോഗം ചേർന്ന് വലിയ ഇടപെടലാണ് നടത്തിയത്. അതിൻ്റെ ഫലമായി നമുക്ക് കുറച്ച് വില കുറയ്ക്കാൻ ആശ്വാസം പകരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി സാർ. നമുക്ക് അത് എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ സപ്ലൈകോയിലൂടെ ശബരി വെളിച്ചെണ്ണ വളരെ വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചതോടുകൂടി പൊതുവിൽ മാർക്കറ്റിൽ വില കുറയുന്നൊരു സാഹചര്യമുണ്ടായി സാർ. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ, ശബരി വെളിച്ചെണ്ണ സപ്ലൈകോയിലൂടെ കൊടുക്കുകയാണ് സാർ. അതിൻ്റെ വില ഇരുപതാം തീയതി മുതൽ, ഈ വരുന്ന ഇരുപത് ഇരുപതാം തീയതി കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് നൽകാനുള്ള നിർദ്ദേശം കൊടുക്കും. അതുപോലെ നോൺ സബ്സിഡിയായി കൊടുക്കുന്ന ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി എൺപത്തൊൻപത് രൂപയ്ക്കാണ്. അത് മുന്നൂറ്റി അൻപത്തൊൻപത് രൂപയ്ക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും സാർ. അതുപോലെ കേര കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്ന ഹോൾസെയിലായിട്ട്. അത് നാനൂറ്റി പത്തൊൻപത് രൂപ വീണ്ടും അവരുമായി സംസാരിച്ചുണ്ടാക്കിയ ധാരണ അനുസരിച്ച് നാനൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് ഹോൾസെയിൽ വില റീറ്റെയിലായിട്ട് തന്നെ കൊടുക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. തൂരപ്പരിപ്പിൻ്റെ വില തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ളത് എൺപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാനും, ചെറുപയർ തൊണ്ണൂറ് രൂപ എന്നുള്ളത് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാനും, ഇങ്ങനെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് കൊടുക്കും. ഇരുപത്തിരണ്ടാം തീയതി മുതൽ അടുത്ത മാസം വീണ്ടും വില കുറയ്ക്കുന്നതിനെക്കുറിച്ച് അവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന കാര്യമാണ്.